നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അസിം മുനീറിന്റെ തല ചിതറിക്കാൻ ഇരച്ചടുക്കുകയാണ് ബലൂച് ലിബറേഷൻ ആർമി. ഒരു മാസത്തിനിടെ 50ഓളം പാക് സൈനികരുടെ തലയറുത്ത് BLA അതിർത്തിയിൽ കെട്ടിത്തൂക്കിയത്. പാക് പട്ടാള ആസ്ഥാനം പിടിച്ചെടുത്ത് അസിം മുനീറിന്റെ തലയറുത്ത് തെരുവിൽ കെട്ടിത്തൂക്കുമെന്ന് ബലൂചിന്റെ പ്രഖ്യാപനം. സ്വന്തം രാജ്യത്തെ ബലൂച് ആർമിയെ പോലും പേടിച്ചു കഴിയുന്ന ഭീരുവാണ് അസിം മുനീർ. പാക് പട്ടാള മേധാവി തിടുക്കപ്പെട്ട അമേരിക്കയിലേക്ക് ഓടിയതിന് പിന്നിൽ ബലൂച് ലിബറേഷൻ ആർമിയെ ഒതുക്കാൻ USന്റെ സഹായത്തിനു വേണ്ടി കൂടിയാണ്. പോയ കാര്യം നടന്നു. അതിന്റെ ആദ്യപടിയായി ബലൂച് ലിബറേഷൻ ആർമിയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച് ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യയെ ചൊറിയാൻ അസിം മുനീർ എന്ന കുപ്പത്തൊട്ടി തൽക്കാലം ട്രംപിന് ആവശ്യമാണ്. അതുകൊണ്ട് പട്ടാള മേധാവിയുടെ ആവശ്യം സാധിച്ചു കൊടുത്തിരിക്കുകയാണ് US president. BLAയെ പേടിച്ച് ട്രംപിന്റെ കാലിനടിയിൽ ഒളിച്ചിരിക്കുന്ന മുനീറാണ് ഇന്ത്യയെ മറിച്ചിടും, അണക്കെട്ട് തകർക്കും, ആണവ മിസൈൽ തൊടുക്കും എന്നൊക്കെ ഡയലോഗ് അടിച്ചത്. ബലൂച് ആർമിയെ കണ്ണും പൂട്ടി ഭീകര ഗ്രൂപ്പായി ട്രംപ് പ്രഖ്യാപിക്കാൻ മറ്റൊരു കാരണവും കൂടിയുണ്ട്. ശക്തമായി ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പാണ് BLA. Operation സിന്ദൂറിനെ അഭിനന്ദിക്കുകയും ഇന്ത്യ കൂടെ നിന്നാൽ മൊത്തം പാകിസ്ഥാനെ തകർത്ത് ഞങ്ങൾ അധികാരം പിടിച്ചെടുക്കാമെന്നും ഒരു നിർദ്ദേശം അവർ വെച്ചിരുന്നു. ബലൂചിസ്ഥാനെ സ്വതന്ത്ര രാഷ്ട്രമായും ബലൂച് ആർമിയെ ഒരു സേനയായും രാഷ്ട്രീയ സംഘടനയായും ഇന്ത്യ പിന്തുണയ്ക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യയൊന്നും മൂളിയാൽ പാക് പട്ടാളത്തെ കൊന്നൊടുക്കാമെന്നും പാകിസ്ഥാനിലെ ഭീകരരെ തീർത്തുകെട്ടാമെന്നും BLA വ്യക്തമാക്കിയത്. ഇന്ത്യക്കെതിരെ ആക്രമണം അഴിച്ചുവിടുന്ന പാകിസ്ഥാന് വൻ തിരിച്ചടിയാണ് പടിഞ്ഞാറേ അറ്റത്തുള്ള ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ വിമോചന പോരാട്ടം. എന്നാൽ വിഘടനവാദത്തോടും ഭീകരതയോടും സന്ധിയില്ലാത്ത നിലപാടാണ് ഇന്ത്യയുടേത്. അതുകൊണ്ട് ബലൂച് ആർമിയുടെ നിർദ്ദേശത്തോട് പ്രതികരിക്കാൻ ഇന്ത്യ തയ്യാറായില്ല. ഇന്ത്യൻ പക്ഷത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന BLAയോട് ട്രംപിനും കട്ടക്കലിപ്പ്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിക്ക് ഇന്ത്യയുടെ പിന്തുണയുണ്ടെന്നാണ് പാകിസ്ഥാൻ കാലങ്ങളായി വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങൾക്ക് രാജ്യത്തിന് പുറത്തുനിന്ന് സഹായം ലഭിക്കുന്നുണ്ടെന്നാണ് അസിം മുനീറിന്റെ പ്രധാന ആരോപണം. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമാണ് ഇവർക്ക് സഹായം നൽകുന്നത് എന്നാണ് പാക് ഭരണകൂടവും പറയുന്നത്. ഇന്ത്യയാണ് BLAയുടെ പ്രധാന ശക്തിയെന്നും ഇന്ത്യയുടെ പാവയാണ് BLA എന്നും പാകിസ്ഥാൻ പട്ടാള മേധാവി ആരോപിക്കുന്നത്. എന്നാൽ പാകിസ്ഥാന്റെ ഈ ആരോപണങ്ങളെല്ലാം ഇന്ത്യ നിഷേധിച്ചിട്ടുണ്ട്. പാകിസ്ഥാനെ കൂടെ നിർത്തി തറവേല പുറത്തെടുക്കുകയാണ് ട്രംപ്. BLAയെ സഹായിക്കുന്നത് ഇന്ത്യയാണെന്ന് പാകിസ്ഥാൻ ആരോപിക്കുമ്പോൾ ഇന്ത്യയും അത് ശരിവച്ചാൽ കനത്ത രീതിയിൽ ഇന്ത്യ മറുപടി കൊടുക്കും. ഇന്നിപ്പോൾ BLAക്ക് ഒരു സഹായവും കൊടുക്കാത്ത ഇന്ത്യ ഇനി അതിർത്തിയിലിരുന്ന് ട്രംപിന്റെ വാക്കും കേട്ട് ചൊറിയാൻ നിൽക്കുന്ന പാകിസ്ഥാന്റെ തലയെടുക്കാൻ ഒരുപക്ഷെ വേണമെങ്കിൽ BLAയെ അങ്ങ് കളത്തിൽ ഇറക്കിയേക്കും എന്നുള്ള ചില വാദങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു സംഘടനയെയും കൂടെ നിർത്തുന്ന നയമല്ല ഇന്ത്യയുടേത്. നേരിട്ടാണ് ഇന്ത്യ പാകിസ്ഥാന് മറുപടി കൊടുക്കുന്നത്. അതിനാരുടെയും സഹായം തേടാൻ പോകാറില്ല. പാക് സൈന്യത്തിനെതിരെ നിരന്തരം ആക്രമണങ്ങൾ നടത്തുന്ന BLAയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുകയാണെന്ന് US state department അറിയിച്ചു. പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി ബലൂചിസ്ഥാനെ ഒരു രാജ്യമായി പ്രഖ്യാപിക്കാനുള്ള പോരാട്ടങ്ങളാണ് BLA നടത്തുന്നത്. അമേരിക്കൻ ഐക്യനാടുകൾ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെയും അതിന്റെ സായുധ വിഭാഗമായ മജീദ് ബ്രിഗേഡിനെയും വിദേശ തീവ്രവാദ സംഘടനകളായാണ് പ്രഖ്യാപിച്ചത്. തിങ്കളാഴ്ചയാണ് US state department ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. തീവ്രവാദത്തിനെതിരായ ട്രംപിന്റെ ഭരണകൂടത്തിന്റെ പ്രതിജ്ഞാബദ്ധതയാണ് ഈ നടപടിയിലൂടെ വ്യക്തമാക്കുന്നതെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. നേരത്തെ പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന് വൈറ്റ് ഹൌസിൽ ട്രംപ് വിരുന്ന് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് BLAയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. 2019-ൽ അമേരിക്ക BLAയെ സ്പെഷ്യലി ഡെസിഗ്നേറ്റഡ് ഗ്ലോബൽ ടെററിസ്റ്റായി പ്രഖ്യാപിച്ചിരുന്നു. 6 വർഷത്തിന് ശേഷമാണ് വിദേശ ഭീകര സംഘടനയായി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. SDGT പ്രഖ്യാപിച്ചതിന് ശേഷം നിരവധി ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം BLA ഏറ്റെടുത്തിരുന്നു. മജീദ് ബ്രിഗേഡ് നടത്തിയ ചാവേർ ബോംബ് ആക്രമണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. 2025 മാർച്ചിൽ ക്വറ്റയിൽ നിന്ന് പെഷാവറിലേക്ക് പോകുകയായിരുന്ന ജാഫർ എക്സ്പ്രസ് ട്രെയിൻ BLA hijack ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ 31 സാധാരണക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടിരുന്നു. 300-ലധികം യാത്രക്കാരെ ബന്ദികളാക്കി. 2024-ൽ കറാച്ചി എയർപോർട്ടിന് സമീപവും ഗ്വാദർ പോർട്ട് അതോറിറ്റി കോംപ്ലക്സിലും ഉണ്ടായ ചാവേർ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഏറ്റെടുത്തിരുന്നു. വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചതോടെ ബലൂച് ലിബറേഷൻ ആർമിയുടെ സാമ്പത്തിക സ്രോതസ്സുകൾ തടയുന്നതിനും അന്താരാഷ്ട്ര തലത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുത്തുന്നതിനും ഇടയാക്കും. ഈ പ്രഖ്യാപനത്തോടെ BLAക്ക് അമേരിക്കയിൽ സ്വത്തുക്കൾ കൈവശം വയ്ക്കാനോ സാമ്പത്തിക സഹായം സ്വീകരിക്കാനോ കഴിയില്ല. അമേരിക്കൻ പൗരന്മാർ ഈ സംഘടനയുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം സ്ഥാപിക്കുന്നതും നിയമവിരുദ്ധമാണ്. ബലൂചിസ്ഥാൻ സ്വതന്ത്രമാകണം എന്ന ആവശ്യം ഉയർത്തി പോരാടുന്ന സംഘടനയാണ് ബലൂച് ലിബറേഷൻ ആർമി എന്ന BLA. രാഷ്ട്രീയവും സാമ്പത്തികവുമായ അവഗണന, മനുഷ്യാവകാശ ലംഘനം, ബലൂചിസ്ഥാന്റെ സ്വത്വം സംരക്ഷിക്കുക എന്നിവ ഉയർത്തിയാണ് ഇവർ പോരാടുന്നത്. 1948-ൽ ബലൂചിസ്ഥാൻ പാകിസ്ഥാനിൽ ലയിച്ചതു മുതൽ ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയിൽ ലയിക്കാനായിരുന്നു അവരുടെ തീരുമാനമെങ്കിലും അത് നടന്നില്ല. വിദേശ പ്രോക്സി എന്ന ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളിയ BLA തങ്ങൾ പ്രദേശത്തെ നിർണായകമായ പാർട്ടി എന്നാണ് സ്വയം വിശേഷിപ്പിച്ചത്. പാകിസ്ഥാൻ സൈന്യത്തെയും രഹസ്യാന്വേഷണ വിഭാഗത്തെയും ലക്ഷ്യം വെച്ച് ബലൂചിസ്ഥാനിലെ 51 കേന്ദ്രങ്ങളിൽ 71 ആക്രമണങ്ങൾ നടത്തിയതായും BLA അവകാശപ്പെട്ടിരുന്നു. ബലൂചിസ്ഥാനിൽ ചൈനയുടെ താൽപര്യങ്ങൾ വലിയ തോതിലുണ്ടായിരുന്നു. അവിടെ റോഡുണ്ടാക്കുന്നതും പാലമുണ്ടാക്കുന്നതും എല്ലാം ചൈനയാണ്. സാമ്പത്തികമായി തകർന്ന പാകിസ്ഥാന്റെ ഗതികേട് ചൈന നന്നായി മുതലെടുക്കുകയാണ്. ട്രംപിനും ബലൂചിസ്ഥാനിലെ ധാതു സമ്പത്തിലാണ് കണ്ണ്. അല്ലാതെ പാകിസ്ഥാനെ അങ്ങ് സഹായിച്ചേക്കാം എന്ന ചിന്തയൊന്നുമല്ല. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് കൂടുതൽ പ്രതിരോധ സാങ്കേതിക വിദ്യ പാകിസ്ഥാന് നൽകാൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നത്. അഞ്ചാം തലമുറ പോർ വിമാനങ്ങൾ, മിസൈൽ സംവിധാനങ്ങൾ, ഗണ്യമായ സാമ്പത്തിക സഹായം എന്നിവയും ഓഫറുണ്ട്. ഈയിടെയായി പ്രതിരോധ രംഗത്ത് പാകിസ്ഥാൻ ചൈനയെ കാര്യമായി ആശ്രയിക്കുന്നത് ചെറുക്കാനും ട്രംപ് ലക്ഷ്യമിടുന്നുണ്ട് എന്നാണ് the guardian വിലയിരുത്തുന്നത്. ചൈനയുടെ J-35 പോർ വിമാനങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വർഷാവസാനം പാകിസ്ഥാനിലെത്തിക്കാൻ തീരുമാനമായിട്ടുണ്ട്. ഇത് തടയുക എന്നതും ട്രംപിന്റെ ലക്ഷ്യമാണ്. പാകിസ്ഥാനെ അങ്ങ് സോപ്പിട്ട് കൂടെ നിർത്തുകയാണ് ഈ പറയുന്ന ട്രംപ്. ട്രംപിന്റെ ലക്ഷ്യവും ചില സാമ്പത്തിക നേട്ടങ്ങളും അതുപോലെ തന്നെ ഇന്ത്യയെ ഇടയ്ക്കിടയ്ക്ക് ചൊറിയുക എന്നത് മാത്രവുമാണ്. എന്നാൽ ചൊറിഞ്ഞു ചൊറിഞ്ഞ് അതങ്ങ് കൂടുതലായാൽ ഇന്ത്യ കയറി മാന്തും എന്നുള്ള കാര്യം ഈ പറയുന്ന അസിം മുനീറും കൂട്ടരും ട്രംപും ഓർക്കുന്നത് നന്നായിരിക്കും. പാകിസ്ഥാന് നേരെ ഏതൊരാക്രമണത്തിന് ഇന്ത്യ തുനിഞ്ഞപ്പോഴും, അതായത് പാകിസ്ഥാൻ ഇങ്ങോട്ട് കയറി വന്നാണ് പലപ്പോഴും അടിമേടിച്ചിട്ടുള്ളത്. തിരിച്ചടിക്ക് ഇന്ത്യ തുനിഞ്ഞപ്പോഴൊക്കെ ആരുടെയും സഹായം ഇന്ത്യ തേടിയിട്ടില്ല. ഒരു രാജ്യത്തിന്റെയും സഹായം വേണമെന്ന് ഇന്ത്യ ആവശ്യപ്പെടുകയും ചെയ്തിട്ടില്ല. നേർക്ക് നേർ നിന്നാണ് പാകിസ്ഥാന് മറുപടി കൊടുത്തിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. ബലൂച് ലിബറേഷൻ ആർമിയെ പോലും ഭയന്ന് ട്രംപിന്റെ സഹായം തേടുന്ന അസീം മുനീറിന് ഇതിലും വലിയ നാണക്കേടൊന്നും ഇനി വരാനില്ല. ഒരു വിഘടനവാദ ഗ്രൂപ്പിനെ പോലും നേരിടാൻ ഈ പറയുന്ന അസീം മുനീറിനോ അവരുടെ പട്ടാളത്തിനോ കഴിയുന്നില്ല എന്ന ഗതികേട് ലോകത്തിന് തന്നെ ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അസീം മുനീറിനെ ഇപ്പോൾ പൊക്കി തലയിൽ വെച്ചിരിക്കുന്ന ട്രംപിന് രൂക്ഷ വിമർശനമാണ് അമേരിക്കയിൽ നിന്ന് തന്നെ വരുന്നത്. ഇതുമാത്രമല്ല, അസീം മുനീർ ഒരു ഭീകരവാദിയാണ് എന്ന് അമേരിക്കയിലെ പ്രമുഖർ തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. US-ൽ വെച്ച് പാക് സൈനിക മേധാവി അസീം മുനീർ നടത്തിയ ആണവ ഭീഷണിയെ വിമർശിച്ച് പെന്റഗൺ മുൻ ഉദ്യോഗസ്ഥൻ മൈക്കൽ റൂബിൻ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ ഒരു തെമ്മാടി രാഷ്ട്രം പോലെയാണ് പെരുമാറുന്നത് എന്ന് റൂബിൻ വിമർശിച്ചു. സൈനിക മേധാവിയുടെ പ്രസ്താവന പൂർണ്ണമായും അസ്വീകാര്യമാണെന്നും ISും ഒസാമ ബിൻ ലാദനും മുൻപ് നടത്തിയ പ്രസ്താവനകൾക്ക് സമാനമാണിതെന്നും റൂബിൻ വിമർശിച്ചു. അസിം മുനീർ കോട്ട് ധരിച്ച ഒസാമ ബിൻ ലാദനാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. നാറ്റോയ്ക്ക് പുറത്തുള്ള US-ന്റെ ഒരു പ്രധാന സഖ്യകക്ഷി എന്ന പദവിയിൽ നിന്ന് പാകിസ്ഥാനെ ഒഴിവാക്കണമെന്നും തീവ്രവാദത്തിന്റെ പ്രധാന സ്പോൺസറായി പ്രഖ്യാപിക്കണമെന്നും റൂബിൻ ആവശ്യപ്പെട്ടു. അസീം മുനീറിന് US visa നൽകുന്നത് വിലക്കണം. പാക് സൈനിക മേധാവിയുടെ പ്രസ്താവനയ്ക്കിടെ അവിടെ സന്നിഹിതരായിരുന്ന US ഉദ്യോഗസ്ഥർ പ്രതികരിക്കാതിരുന്നതിനെയും റൂബിൻ ചോദ്യം ചെയ്തു.
അസിം മുനീറിനെ ഉടൻ തന്നെ യോഗത്തിൽ നിന്ന് പുറത്താക്കുകയും രാജ്യത്ത് നിന്ന് തന്നെ പുറത്താക്കുകയും ചെയ്യണം എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പാകിസ്ഥാനുമായുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തുടർച്ചയായ ഇടപെടലിനെ ബാഹ്യ ഘടകങ്ങൾ സ്വാധീനിച്ചേക്കാമെന്നും ജോർജ് ഡബ്ല്യു ബുഷ് ഭരണകൂടം തുടങ്ങിവച്ച US India പങ്കാളിത്തത്തിൽ നിന്ന് പിന്മാറുന്ന സമീപനമാണ് ട്രംപ് സ്വീകരിക്കുന്നതെന്നും മൈക്കൽ റൂബിൻ അഭിപ്രായപ്പെട്ടു. പാകിസ്ഥാൻ ആണവ രാഷ്ട്രമാണ്. ഞങ്ങളെ തകർത്താൽ ലോകത്തിന്റെ പകുതി നശിപ്പിച്ചിട്ടേ ഞങ്ങൾ പോകൂ എന്നാണ് യുഎസിൽ പാക് വംശജരുടെ യോഗത്തിൽ അസിം മുനീർ പറഞ്ഞത്. സിന്ധു നദി ഇന്ത്യയുടെ കുടുംബ സ്വത്തല്ല. ഇന്ത്യ അണകെട്ടിയാൽ അത് പൂർത്തിയാകുന്നതുവരെ കാത്തിരിക്കും. തുടർന്ന് മിസൈൽ അയച്ച് അത് തകർക്കും എന്നായിരുന്നു മുനീർ പറഞ്ഞത്. പാകിസ്ഥാന്റെ കഴുത്തിലെ ഞരമ്പാണ് കശ്മീരെന്നും അത് ഇന്ത്യയുടെ ആഭ്യന്തര പ്രശ്നമല്ലെന്നും പരിഹരിക്കപ്പെടാത്ത രാജ്യാന്തര വിഷയമാണെന്നും മുനീർ പറഞ്ഞു. ഇതിനെയെല്ലാം കടുത്ത ഭാഷയിൽ വിമർശിക്കുകയായിരുന്നു റൂബിൻ. പാകിസ്ഥാൻ ഉത്തരവാദിത്തമില്ലാത്ത രാജ്യമാണെന്നതിന് തെളിവാണ് സൈനിക മേധാവി അസിം മുനീർ യുഎസിൽ വെച്ച് നടത്തിയ ആണവ ഭീഷണിയെന്ന് ഇന്ത്യയും തിരിച്ചടിച്ചു. ഇത്തരമൊരു രാജ്യത്തിന്റെ കയ്യിൽ ആണവായുധം ഉണ്ടാകുന്നത് വലിയ അപകടകരമാണ്. പാകിസ്ഥാനിൽ ജനാധിപത്യം തരി പോലും ശേഷിക്കുന്നില്ല എന്നും സൈന്യത്തിനാണ് നിയന്ത്രണമെന്നും തെളിയിക്കുന്നതാണ് സൈനിക മേധാവി മറ്റൊരു രാജ്യത്ത് നടത്തിയ പ്രസ്താവനയെന്നും ഇന്ത്യ ചൂണ്ടിക്കാട്ടി. പാക് സൈനിക മേധാവി അസിം മുനീർ യുഎസിൽ നടത്തിയ ഇന്ത്യ വിരുദ്ധ പരാമർശത്തെ വിദേശകാര്യ മന്ത്രാലയം അപലപിച്ചു. ആണവായുധം വെച്ച് ഭീഷണിപ്പെടുത്തുന്നത് പാകിസ്ഥാന്റെ പതിവ് പരിപാടിയാണെന്നും അത് ഇന്ത്യയോട് വില പോകില്ല എന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് തുറന്നടിച്ചു. ഭീകരപ്രസ്ഥാനങ്ങളുമായി കൈകോർത്ത് നിൽക്കുന്ന സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ് ആണവായുധങ്ങൾ ഉള്ളത് എന്നതിന് തെളിവാണ് മുനീറിന്റെ പ്രസ്താവന. ഒരു സൗഹൃദ രാഷ്ട്രത്തിന്റെ മണ്ണിൽ വെച്ചാണ് ഇത്തരമൊരു പ്രസ്താവന നടത്തിയത് എന്നത് നിർഭാഗ്യകരമായി പോയി എന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ കടുത്ത ഭാഷയിൽ അസിം മുനീർ പ്രസ്താവനകൾ നടത്തിയിട്ടും അതിനെ എതിർക്കാൻ ട്രംപ് തയ്യാറായില്ല. അതിന് കാരണം ട്രംപ് അസിം മുനീറിനെ ഒരു ട്രംപ് കാർഡായി ഉപയോഗിക്കുന്നു എന്നത് തന്നെയാണ്. എന്നാൽ അസിം മുനീർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു രോമത്തിന്റെ പോലും വിലയില്ലാത്ത ആളാണ്. അതുകൊണ്ട് മുനീറിനെ വെച്ച് ഇന്ത്യയെ അങ്ങ് ഞൊട്ടാമെന്ന് ട്രംപ് കരുതുന്നുണ്ടെങ്കിൽ അത് ലോക മണ്ടത്തരമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇപ്പോൾ BLA ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച ട്രംപ് പാകിസ്ഥാനിലെ മറ്റ് ഭീകര ഗ്രൂപ്പുകളെ എന്തുകൊണ്ട് കാണുന്നില്ല എന്നുള്ള ചോദ്യം ഉയരുകയാണ്. News desk, Malayalivartha Inside.